നമസ്കാരം. ganasadanamschoolofmusic എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മൾക്കെല്ലാം ഒരു ആഗ്രഹമുണ്ട്, കീർത്തനങ്ങൾ, ഒരു സംഗീതം ഒരു പഠിച്ചു കഴിഞ്ഞാൽ, ഒരു കീർത്തനമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്കൊരു മനോധർമ്മം പാടുക, അതെങ്ങനെ മനോധർമ്മം പാടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അത് ആ സംഗീതത്തിൻ്റെ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ ആ കീർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ് സ്വരങ്ങൾ പാടുക എന്നുള്ളത്. അപ്പോൾ നമുക്കിന്ന് ഹംസധ്വനി രാഗത്തിൽ വാതാപി ഗണപതിയും എന്ന പ്രശസ്തമായ ഒരു കീർത്തനത്തിൻ്റെ മനോധർമ്മസ്വരം നിങ്ങൾക്ക് എങ്ങനെ സ്വന്തമായിട്ട് പാടിയെടുക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് ഒരു ക്ലാസ് എടുക്കാം. ആ ക്ലാസ് അല്ല, ആ കീർത്തനം നമുക്ക് ഗാന്ധാരത്തിലാണ് തുടങ്ങുന്നത്. ഓം ഹംസധ്വനി രാഗം. ഹംസധ്വനി രാഗം പിന്നെ ആ രാഗത്തിനെ കുറിച്ച് നമുക്കൊരു ഇത് പറയാം. ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം, കാകളി നിഷാദം, ഷഡ്ജം. ആ വാതാപി ഗണപതി എന്ന കീർത്തനം തുടങ്ങുന്നത് ഗാന്ധാരത്തിലാണ് തുടങ്ങുന്നത്. വാതാപി ഗണപതിം ഭജേ ഹം വാതാപി ഗരി സ സ സനി വരി സരി സനി സരി ഗരി, ഇങ്ങനെ. അപ്പം നമുക്കതിന് ഈ കീർത്തനം പഠിച്ചവർക്കും ഇനി പഠിക്കാൻ ഉള്ളവർക്കും ഇത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രയോജനപ്പെടും. അപ്പം നമുക്ക് എവിടുന്ന് സ്വരം വേണേലും തുടങ്ങാം. ഉദാഹരണം, കീർത്തനം പാടിക്കഴിഞ്ഞു കഴിഞ്ഞുമ്പോൾ ഗരി സരി പ പി ഗണ ഗരി. അപ്പം നമുക്കതിൻ്റെ താളം ഇട്ട് നിങ്ങൾക്ക് എങ്ങനെ പാടണം എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. സരി വ ആദ്യമാണല്ലേ, സരി വ ത പി ഗണ ഗരി വ ഗരി, അവസാനത്തെ അടിക്ക് ഗരി വ ത പി ഗണ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്കിപ്പം താളം ഇട്ടെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഞാൻ കുറച്ച് സ്വരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളാ സ്വരങ്ങൾ എഴുതിയെടുക്കുക. എഴുതിയെടുത്ത് കഴിഞ്ഞിച്ചും അതിനെ നിങ്ങളത് കാണാൻ പഠിക്കുക. കാണാൻ പഠിച്ചുകൊണ്ട് നമുക്ക് കാണാൻ പഠിക്കുകയോ കാണാൻ പഠിക്കാതിരിക്കുകയോ നിങ്ങൾക്ക് കുറച്ച് ബാലൻസ് ആകട്ടെ. സ സരി ഗ പ ഗ രി സരി വ ഉണ്ടോ, സരി ഗ പ ഗ രി സരി വ ത പി ഗ ണ. അപ്പം സരി ഗ പ ഗ രി സരി വ, താളത്തിൻ്റെ പകുതിക്ക് തുടങ്ങുക. സരി ഗ പ ഗ രി സരി വ ത പി ഗ ണ. പഠിക്കുക. സരി ഗ പ ഗ രി സരി വ ത പി ഗ ണ. അപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ താളം ഇങ്ങനെ 1 2 3 4 ഇട്ട് കഴിഞ്ഞ് സരി ഗ പ ഗ രി സരി വ ത പി. അപ്പം ഗാന്ധാരത്തെ ചെന്ന് കഴിയും. അപ്പം അത് ഓക്കെ. സരി ഗ പ നി സ നി പ ഗ രി സ രി പ ത പി ഗ ണ. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഇത്രയും സ്വരം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റിയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ. സരി ഗ പ പഠിക്കുക. സരി ഗ പ നി സ സ നി പ ഗ രി സരി ഗ രി പ ത. അപ്പം ഗ രി പ ദ സരി പ അങ്ങനെ എടുക്കാം. സ കഴിഞ്ഞ് ഋഷഭം കഴിഞ്ഞ് ഗാന്ധാരല്ലേ വരുന്നേ. സരി പ ത പി ഗ ണ. നമുക്ക് താളത്തിൻ്റെ അവസാനം ഗ രി സരി പ ഇങ്ങനെ എടുത്താൽ മതി, വന്നാൽ മതി. ഗ പ ഗ രി സരി ഗ രി സരി ഗ പ. നിങ്ങളിത് എഴുതിയെടുക്കുക, നിങ്ങൾ പഠിക്കുക. സരി ഗ പ നി പ പ നി സ നി പ പ നി പ ഗ രി ഗ രി സ സരി ഗ സരി ഗ ഉണ്ടോ? സരി ഗ രി പ ത പി. അങ്ങനെ നമുക്ക് പ പ പ പഠിക്കും. പ പ പ ഗ പ നി പ ഗ പ നി പ പ നി സ നി പ പ സ നി പ ഗ രി സ രി ഗ രി പ ത പി ഗണ. അപ്പം ഞാൻ ഈ സ്വരം ഇങ്ങനെ പറഞ്ഞു തരുമ്പോഴത്തേക്കും ചിലപ്പം ആ താളത്തിൽ ആയിരിക്കില്ല, കാരണം ഇങ്ങനെ നിർത്തി നിർത്തി പറഞ്ഞു വരുന്നുണ്ട്, കറക്റ്റ് താളത്തിൽ കയറി വരികയില്ല കേട്ടോ. നിങ്ങളിപ്പോൾ ചിലപ്പോൾ താളം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയല്ല, കാരണം ഞാൻ നിർത്തി നിർത്തി നിങ്ങൾക്ക് ഓരോ പീസ് പറഞ്ഞു തരുന്നതുകൊണ്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് താളം ഇടയ്ക്കിടയ്ക്ക് നിന്ന് പോകുന്നുണ്ടല്ലോ. ഗ പ നി പ, ഇപ്പം താളം നിൽക്കുവാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ താളം നിൽക്കുമല്ലേ. സരി ഗരി സരി ഗ പ. അപ്പം നിങ്ങൾക്ക് ഈ കുറച്ച് സ്വരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. സരി ഗ പ നി സ പ നി സ നി പ ഗ പ ഗ രേ സരി ഗ രി വ സരി ഗ രി സരി ഗ രി വ ദ. അങ്ങനെ നമുക്ക് എടുത്തിട്ട് നമുക്ക് ആ കീർത്തനത്തിൻ്റെ ആദ്യം പല്ലവി നമുക്ക് പാടിയെടുക്കാം. ഗ ഗ ഗ രി രി ഗ ഗ ഗ രി രി ഗ ഗ രി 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 സരി ഗ രി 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 സരി സ നി പ നി സ രി രി ഗ രി ഗ ഗ രി പ ഗ രി സ രി വ the B ഗ രി പ ഗ രി സ രി പ. സ സ സ. നമുക്ക് മേൽസൈഡിൽ പാടിക്കുമ്പോൾ സ സ സ സ നി സ രി രി സ സ നി സ രി രി സ രി ഗ രി സ സ രി ഗ രി ഗ സ നി പ പ നി സ നി പ ഗ പ ഗ പ രി ഗ സ രി പ നി സ ഗ രി വ ത പി. നി നി സ നി സ നി സ രി സ നി സ നി സ രി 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 സ രി ഗ ഗ ഗ ഗ സ രി ഗ ഗ പ ഗ രി സ സ നീ നി പ പ പ ഗ ഗ സ നീ നി പ പ പ ഗ ഗ രി രി സ രി ഗ രി സ രി ഗ രി വ ദ പി ഗ ണ. പ പ നി പ നി സ നി പ ഗ പ ഗ രി സ രി ഗ രി വ ദ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സ്വരങ്ങളൊക്കെ നമുക്ക് പഠിക്കണമെങ്കിൽ വരണമെങ്കിൽ നമുക്കിത് ഏകദേശം ഇതുപോലെ സ രി ഗ രി ഗ സ രി സ നി സ പ നി സ രി ഗ പ ഗ സ രി ഗ പ നി പ പ നി സ സ നി പ പ സ നി സ നി പ നി പ പ സ നി സ നി പ നി പ ഗ പ ഗ രി ഗ രി സ രി ഗ രി സ നി രി സ രി വ ദ പി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു കുറച്ച് സ്വരങ്ങൾ നിങ്ങൾ ഇപ്പോൾ ഇത് ഒരു എക്സാമ്പിളായിട്ട് കാണിച്ചതാണ്. നിങ്ങൾ ഇതുപോലെ തന്നെ കുറച്ച് സ്വരങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് ഇങ്ങനെ പാടി പാടി ചുമ്മാ അപ്പോൾ ഒന്നാം കലപ്പ ഏറ്റവും പതുക്കെ മതി. ഗ പ ഗ പ ഗ രി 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 ഗ രി ഗ രി സ സ രി രി ഗ രി ഗ രി സ സ സ രി രി ഗ ഗ രി ഗ രി സ രി സ ഇങ്ങനെ രണ്ട് മൂന്ന് സ്വരങ്ങൾ മതി. ഗ പ ഗ രി ഗ രി സ രി സ ഇതുപോലെ രീതി നിങ്ങൾ കുറച്ച് ഇങ്ങനെ സാധകം ചെയ്ത് പതുക്കെ പതുക്കെ എടുത്തിട്ട് പിന്നെ നമുക്ക് താളത്തിലാക്കി നിങ്ങൾ ഉദ്ദേശിക്കുന്ന കീർത്തനത്തിൻ്റെ മനോരമ സ്വരങ്ങൾ നമുക്ക് ആക്കിയെടുക്കാം. ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് രാഗവിസ്താരത്തിലേക്ക് നിങ്ങൾക്ക് വരാം. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള സ്വരങ്ങൾ കുറച്ചെടുക്കുക. എടുത്തിട്ട് നിങ്ങൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് പാടി നോക്കുക. പാടി നോക്കിയിട്ട് നിങ്ങൾക്ക് തെറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ക്ലിയർ ചെയ്യാം. ക്ലിയർ ചെയ്യാൻ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണമെങ്കിൽ വിളിക്കാം. വിളിച്ച് കഴിഞ്ഞാൽ നേരിട്ട് തന്നെ വിളിച്ചാൽ മതി. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണമെന്നില്ല. നേരിട്ട് വിളിച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞുതരാം. എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിൽ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾ ബാക്കിയുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ വേറൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.